റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, എവിടെയാണ് നിന്റെ വേദന? ആ വേദന ഉള്ളിടത്ത് കൈവെക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനം നിറഞ്ഞ സഹോദരങ്ങളെ, ഇന്ന് ഒരുപാട് ആളുകളുടെ ഒരു പ്രശ്നത്തിനുള്ള പരിഹാരമായിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോ പൂർണ്ണമായും കാണുക. എന്താണ് വിഷയം എന്ന് ആദ്യം തന്നെ പറഞ്ഞുതരിക. നമ്മൾ ശാരീരികമായി പല വേദനകളും അനുഭവിക്കുന്ന ആളുകളുണ്ട്. നമ്മുടെയൊക്കെ വീടുകളിൽ ചിലപ്പോൾ ഉമ്മമാര്, വല്യപ്പമാര്, വല്യമ്മമാരൊക്കെ വലിയ വേദനകൾ, പ്രത്യേകിച്ച് രാത്രിക്ക് ഉറക്കം പോലും ഇല്ലാത്ത രൂപത്തിൽ വേദന, വേദനാ സംഹാരി ഗുളികകൾ കഴിച്ചിട്ട് അല്ലെങ്കിൽ ഉറക്കത്തിന്റെ ഗുളിക കഴിച്ചിട്ട് ഈ വേദന സഹിക്ക വയ്യാതെ പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. ഇതിനെന്തെങ്കിലും ഇസ്ലാമികപരമായിട്ട് പരിഹാരമുണ്ടോ എന്ന് ചിന്തിക്കുന്ന ആളുകൾ പലരുണ്ടാവും. മെഡിസിനും മറ്റും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കും, അതിനൊന്നൊരു പരിഹാരമല്ലാതെ അല്ലെങ്കിൽ അതിനൊന്നും പൂർണ്ണമായൊരു ശാശ്വതമായ ശമനമല്ലാതെ എന്തെങ്കിലുമൊക്കെ ദിക്റുകളോ മറ്റോ കിട്ടിക്കഴിഞ്ഞാൽ ചെല്ലാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇതാ ഒരു സന്തോഷ വാർത്ത. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹീഹായ ഹദീസിലൂടെ പഠിപ്പിച്ചൊരു ദിക്ർ പഠിപ്പിച്ചു തരികയാണ്. പൂർണ്ണമായും വീഡിയോ കാണുക. ഈ പറയുന്ന രൂപത്തിൽ ഈ ദിക്ർ ഇങ്ങനെ തന്നെ ചെല്ലണം. ഇതിൽ പറയുന്ന ആ രീതിയിൽ തന്നെ ചെയ്തു കഴിഞ്ഞാൽ, ഈ വിശ്വാസത്തോടു കൂടെ ചെയ്തു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്കതിന് പരിഹാരം തരും. അള്ളാഹു തൗഫീഖ് തരട്ടെ. ആ ദിക്ർ പറയുന്നതിന്റെ മുമ്പ് പ്രിയപ്പെട്ട വല്യപ്പമാരോട്, വല്യമ്മമാരോട്, സഹോദരിമാരോട് ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, അള്ളാഹു സുബ്ഹാനഹു വതആല തരുന്ന പരീക്ഷണങ്ങളിൽ ഒരു ക്ഷമാപൂർവ്വം നേരിടാൻ നമ്മൾ സന്നദ്ധരാകണം. ചിലപ്പോൾ നമ്മളിങ്ങനെ ചിന്തിക്കും, എന്താണ് റബ്ബേ എനിക്ക് മാത്രമൊരു പ്രയാസം, ശരീരത്തിന് എനിക്ക് മാത്രമൊരു ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള പ്രയാസങ്ങൾ, ഞാൻ എന്ത് തെറ്റു ചെയ്തിട്ടാണ് എന്നൊക്കെ നമ്മൾ പടച്ചവനെ കുറ്റം പറയുന്ന, അല്ലെങ്കിൽ ക്ഷമയില്ലാത്തൊരു സാഹചര്യം നമുക്ക് ഉണ്ടാവരുത്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, മുഅ്മിനായ മനുഷ്യന്റെ കാലിൽ ഒരു മുള്ള് തറച്ച് അതിന്റെ ചെറിയൊരു വേദന അവന് വന്നാൽ പോലും അതിന്റെ പേരിൽ പോലും അള്ളാഹു അവന്റെ പാപങ്ങൾ പുറത്തു കൊടുക്കുന്ന. അപ്പൊ നമുക്ക് ബലാഹുകൾ, പ്രയാസങ്ങൾ വരിക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ പാപങ്ങൾ പൊറുപ്പിക്കാനുള്ള ഒരു കാര്യം കൂടിയാണ്. മാത്രമല്ല, ഇന്ന ഇളമൽ ജസാഇ മഅ ഇളമിൽ ബലാ, വലിയ വലിയ പരീക്ഷണങ്ങൾ വരുമ്പോഴാണ് അള്ളാഹുവിന്റെ അടുത്ത് വലിയ വലിയ പ്രതിഫലങ്ങളും സ്ഥാനങ്ങളും ആ മനുഷ്യന് വർദ്ധിക്കുക എന്നൊക്കെ ഉണ്ട്. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ഉൾക്കൊള്ളാനും പിന്നെ ഇൻഷാ അള്ളാഹ് അതിന്റെ ശമനത്തിനുള്ള ഭൗതികമായ മാർഗങ്ങളും ആത്മീയമായ മാർഗങ്ങളും നമ്മൾ അവലംബിക്കാൻ വേണ്ടി ശ്രദ്ധിക്കൂടി ചെയ്താൽ ദുനിയാവും ആഖിറും നമുക്ക് കിട്ടും. പ്രിയപ്പെട്ട ഉമ്മമാരെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, ഇതാ ദിക്ർ ഞാൻ പറയാണ്. മഹാനായ അബി അബ്ദുറഹ്മാൻ ഉസ്മാൻ ബിൻ ആസ് റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ടവർ റസൂലുള്ളാഹിന്റെ അടുത്തേക്ക് വന്നു. അള്ളാഹുവിന്റെ റസൂലെ, ശരീരമാസകലം വലിയ വേദനയാണ്. നമ്മളെ പല ആളുകളും പറയുന്ന പോലെ തന്നെ ശരീരമൊക്കെ ഒരു വേദനയാണ്, ഒരു സുഖമില്ല, ഒരു സമാധാനത്തോട് ഉറങ്ങാൻ പോലും കഴിയുന്നില്ല എന്നൊക്കെ നമ്മൾ പരാതി പറയാറില്ലേ? അതേപോലെ റസൂലുള്ളാഹിന്റെ അടുത്തേക്ക് വന്ന് പരാതി പറഞ്ഞു. റസൂല് ആ മനുഷ്യന് വേദന പോകാൻ വേണ്ടിയിട്ട് പറഞ്ഞു കൊടുത്ത ഒരു മരുന്ന് ദിക്റ് കേട്ടോളൂ. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, എവിടെയാണ് നിന്റെ വേദന? ആ വേദന ഉള്ളിടത്ത് കൈവെക്കുക. അപ്പൊ നമുക്ക് എവിടെയാണോ വേദന, ആ വേദന ഉള്ളിടത്ത് കൈവെക്കുക.
എന്നിട്ട് വഖുൽ ബിസ്മില്ലാ സലാസൻ, ആ വേദന ഉള്ളിടത്ത് കൈവച്ച് 3 തവണ ബിസ്മില്ലാ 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 എന്ന് 3 തവണ പറയുക. എന്നിട്ട് ആ കൈയെടുക്കരുത്. എന്നിട്ട് വഖുൽ സബ്അ മറാത്തിൻ, 7 തവണ പറയേണ്ട ദിക്ർ പ്രത്യേകം എല്ലാവരും നോട്ട് ചെയ്യുക. അഊദു ബിഇസ്സത്തില്ലാഹി വഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിറു. അഊദു ബിഇസ്സത്തില്ലാഹി വഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിറു. ഈ ദിക്ർ 7 തവണ കൂടി പറയുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വതആല എന്ത് വേദനയാണ് നമ്മുടെ ശരീരത്തിലുള്ളതെങ്കിലും അവിടെ ഈ പറഞ്ഞ രൂപത്തിൽ ചെയ്താൽ അതിന് ശമനം ഉണ്ടാവും. ഒരു തവണ ചെയ്താൽ തന്നെ ശമനം ഉണ്ടാവുന്നല്ല, നിരന്തരം വിശ്വാസത്തോടു കൂടെ ഇത് നമ്മളിങ്ങനെ നമുക്ക് ഒഴിവുള്ള സമയങ്ങളിലൊക്കെ ഇത് ചെയ്തുകൊണ്ടിരിക്കുക. ഇൻഷാ അല്ലാഹ് അതിന്റെതായൊരു ശിഫ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് തരുമെന്ന കാര്യം ഉറപ്പാണ്. അള്ളാഹു തൗഫീഖ് തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.